എന്താണ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്?
ഒരു കുഴപ്പമുണ്ടമ്മേ, എന്റെ ലോറി പോലീസ് കസ്റ്റഡി എടുത്തിരിക്കുക.
ഓ, നീ പിന്നെ മണല് കടത്തിയോ?
ആ പരിപാടിയൊക്കെ നിർത്തി വെച്ചിട്ട് നാളെ കുറേ ആയില്ലേ. ഇപ്പൊ അതല്ല തലവേദന ഇരിക്കുന്നേ. കണ്ണന്റെ കാറി കൊണ്ടുപോയി ലോറി തട്ടിച്ചില്ലേ, അതിനാ പിടിച്ചിരിക്കുന്നത്.
ആ പ്രതാപ, കേസാവോ?
കാറി കൊണ്ടുപോയി ലോറി തട്ടിച്ചാ പിന്നെ കേസാവത്തില്ലേ അമ്മേ.
ഓ,
കണ്ണന് നല്ല സ്വാധീനമുള്ള കൂട്ടത്തിലാ. അവന്റെ കാറായതുകൊണ്ട് അവൻ കൊണ്ടുപോയി കംപ്ലൈന്റ് കൊടുത്ത് കാണും.
അത് എടങ്ങേറാവോടാ?
എന്റെ ലോറിയാ തട്ടിയെന്ന് അറിഞ്ഞാ ഇനി ആരെങ്കിലുമൊക്കെ സംശയിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതിന് നീയല്ലല്ലോ ഡ്രൈവ് ചെയ്തത്. വണ്ടി ഓടിക്കുന്ന ആളിന് പിഴവ് സംഭവിച്ചു, അത്ര തന്നെ.
അങ്ങനെ കൈയൊഴിയാൻ പറ്റുന്ന കേസാണെന്നൊന്നും പറയാൻ പറ്റില്ല. കണ്ണൻ അവന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് അന്വേഷണം ഒന്ന് ശക്തമാക്കിയാലേ നമ്മൾ ചിലപ്പോൾ കുടുങ്ങും അമ്മേ.
എങ്ങനെ കുടുങ്ങാനാ? നീ സത്യം പറഞ്ഞാലല്ലേ കുടുങ്ങുള്ളൂ.
പോലീസുകാരല്ലേ, അവർക്ക് സത്യം പറയിപ്പിക്കാനൊക്കെ അറിയാം.
അങ്ങനെ സത്യം പറയിച്ചാലേ നീ മാത്രമല്ല മറ്റവനും കുടുങ്ങും. ആ വാമദേവൻ, അവനല്ലേ നിനക്ക് ഈ ബുദ്ധിയൊക്കെ ഉപദേശിച്ചു തന്നേ.
ആ ആക്സിഡന്റോടെ കണ്ണൻ അങ്ങ് പോയിരുന്നെങ്കിലേ അന്വേഷണം വന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ആർക്കെങ്കിലും നമ്മളോട് സംശയം ഉണ്ടെങ്കിൽ പോലും ദുർഗേച്ചു ഉൾപ്പെടെ ആരും നമുക്കെതിരെ കേസ് പറയത്തില്ലായിരുന്നു. കണ്ണൻ പോവേണ്ടത് അവരുടെ ആവശ്യമല്ലേ.
ഡാ, ഇനി പോലീസുകാരെങ്ങനെ ഇങ്ങോട്ട് വരുവോ എന്നെ ചോദ്യം ചെയ്യാനോ മറ്റോ?
അതൊന്നും അറിയത്തില്ലമ്മേ. ചിലപ്പോൾ അവരെന്നെ വിളിപ്പിക്കത്തേ ഉള്ളൂ.
വിളിപ്പിച്ചില്ലെങ്കിലൊരു കാര്യം ചെയ്, നീ അങ്ങോട്ട് പോക്കോ. എടാ, എനിക്ക് പോലീസുകാരെ പണ്ടേ പേടിയാ.
ഒരു പട്ടാളക്കാരന്റെ ഭാര്യയായ അമ്മയ്ക്ക് പോലീസുകാരെ പേടിക്കണോ?
നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടല്ലോ, അതുകൊണ്ടാ എനിക്ക് പേടി.
ആ ലോറി കൊണ്ട് ഇനിയും എന്തെങ്കിലുമൊക്കെ ജാലവിദ്യ കാണിക്കണമെന്ന് ഞാൻ കരുതിയിരിക്കായിരുന്നു. ഇപ്പൊ ഇങ്ങനൊരു കേസ് വന്നതുകൊണ്ടേ അതിനി പെട്ടെന്നൊന്നും പറ്റില്ല. എങ്ങനെയെങ്കിലും മഹാലക്ഷ്മിയുടെ മഹാഭാഗ്യം അവസാനിപ്പിച്ചേ പറ്റൂ. ഈശ്വര, എന്താ ഇതിനൊരു പോംവഴി?
ഡാ, ഒരുത്തി വരുന്നുണ്ട് വരുന്നുണ്ട്, നിർത്തിക്കോ. അല്ലെങ്കിൽ അവള് വിളിച്ച് പറഞ്ഞു കൊടുക്കും നീ ആ പ്രതിയെന്ന്.
പ്രാർത്ഥന കുറയ്ക്കണ്ട കേട്ടോ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാരെയും നീ ഒരു വഴിക്കാക്ക് കേട്ടോ.
ഞാൻ ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ തന്നെ ചിലരുടെയൊക്കെ മനസ്സ് നന്നാവണമെന്നും പ്രാർത്ഥിക്കാറുണ്ട്.
നീയേ നിന്റെ മനസ്സ് നന്നാവണേന്ന് പ്രാർത്ഥിച്ചാ മതി. ഞങ്ങളുടെയൊക്കെ മനസ്സുണ്ടല്ലോ, തനി തങ്കവാടി തങ്കം.
ദൈവത്തിന് നന്നായിട്ട് അറിയാം അതൊക്കെ.
അമ്മ
എന്താ
പരിചയമില്ലാത്ത നമ്പറിൽ നിന്നാണ് വിളി വന്നിരിക്കുന്നമ്മേ.
പോലീസ് സ്റ്റേഷനിൽ നിന്നായിരിക്കോ?
അതാ എൻ്റെ സംശയം.
അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി നിന്ന് വിളിക്കേ. അങ്ങോട്ട് വരാന്ന് പറ, ഇങ്ങോട്ട് വരുത്തല്ലേ, ഇങ്ങോട്ട് വരുത്തല്ലേ.
ആ,
അയ്യോ, എന്ത് കാഴ്ച കണ്ടോണ്ട് നിക്കുവാ.
അമ്മയ്ക്ക് മോന് നല്ല ഭയമുണ്ടല്ലോ. എന്താ ഒരു രഹസ്യം പറച്ചില്?
അതെ നിക്ക്. ഇടീ, നിന്നെ മൂന്നാമതൊരുത്തരെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യം പറയായിരുന്നവൻ നല്ല മധ്യവയസ്കനെ ഇവൻ കണ്ടുവച്ചിട്ടുണ്ട്, ഒരു കുടിയനെ. കേറി പോടിയാകത്ത്. സംശയമേ അവിടെ. ആ പ്രതാപ നിക്കടാ, അവിടെ നിർത്ത്, അവിടെ നിർത്തടാ, വണ്ടി നിർത്ത്, അവിടെ നിർത്ത്. ശോ, പോലീസുകാരും ഇങ്ങോട്ടങ്ങോട്ട് വരുവോ? എന്നെ പിടിക്കുവോ? ഇവള്.
എടോ, ആ ലോറി ക്യാമറ കണ്ണിൽ പെട്ടില്ലെന്ന് താനല്ലേ പറഞ്ഞത്?
ഇതുവരെ അന്വേഷണമൊന്നും ഇല്ലായിരുന്നല്ലോ വാമേട്ട. ഇപ്പോഴിതെങ്ങനെ പൊക്കിക്കൊണ്ട് വന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ കസ്റ്റഡിയില്ല.
ഇനി നടന്നൊക്കെ അവൻ വിളിച്ചു പറയോടോ.
ഏയ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാ വാമേട്ട. ഒരു കയ്യബദ്ധം, ശ്രദ്ധക്കുറവ്, അങ്ങനെ അവൻ പറയൂ.
എടോ, പോലീസിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിക്കഴിയുമ്പോൾ ഈ അപകടത്തിന്റെ പേരിലുള്ള ഗൂഢാലോചന എങ്ങാനും അവൻ വെളിപ്പെടുത്തിയാ പിന്നെ ഞാനും താനും ഒക്കെ അകത്താ. അതോടൊപ്പം നമ്മുടെ മോഹങ്ങളും അതോടെ തീരും.
ഞാൻ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പോലീസ് ഓഫീസർമാരെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാമേട്ടന്റെ മോനല്ലേ അപകടത്തിൽപ്പെട്ടത്. നമുക്ക് കേസിലെന്ന് പറഞ്ഞാൽ ആ സംഗതി അവിടെ തീരത്തില്ലേ?
കേസൊക്കെ തീരുവടോ. പക്ഷേ മേഘനും അവന്റെ അമ്മയൊക്കെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് എന്നെ സംശയിച്ചുകൊണ്ടിരിക്കുക.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.